പാസ്റ്റർ നമസ്കാരം. ഓക്കെ. പാസ്റ്റർ, നമ്മളിപ്പം ഒരു പൊതുവേദിയിലായതുകൊണ്ടേക്കാണ്. അപ്പം നമ്മളൊരു പെന്തക്കോസ്തിലായിട്ട് പാസ്റ്റർ 20 വർഷം അവിടെ നിന്നിട്ടാണ് അത് മോശമാണ് എന്ന് അല്ലെങ്കിൽ അത് അതിനകത്തുള്ള അത് ശരിയല്ല എന്നൊക്കെ തോന്നിയത്. അത്രയും കാലാവധി എടുക്കുമോ നമ്മളൊരു മതത്തെ ഇങ്ങനെ തിരിച്ചറിയാനായിട്ട് എന്നതാണ് എൻ്റെ ചോദ്യം. ഞങ്ങളൊക്കെ ഈ മതം വിട്ടുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പം നമുക്കൊക്കെ അത്രയും സമയം നമ്മുടെ ഒരു നമുക്കൊരു പക്വതയുള്ള ഒരു ചിന്താഗതി വരുന്ന സമയത്ത് അത്രയും ടൈമിൽ അതിൽ നിന്നിട്ട് ആ ലെവലിലേക്ക് മാറി എന്ന് പറയുമ്പോൾ അത് കുറേ വിമർശനം ഇവിടെ കുറേ ആൾക്കാർ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പൊതുവേദിയിലൊന്ന് പാസ്റ്ററോട് ചോദിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ?
അതായത് ഇപ്പൊ ഞാൻ പെന്തക്കോസിൽ ചേർന്നിട്ട് ഒരു വർഷം പെന്തക്കോസ് എന്നിട്ട് പിറ്റേ വർഷം മാറിയിരുന്നെങ്കിൽ ഇതേ വിമർശകര് പറഞ്ഞ അത് അവനങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, അന്നേരം അങ്ങോട്ട് പോയി. പെട്ടെന്ന് ഒരു കൊല്ലം കൊണ്ട് എന്താ മനസ്സിലാകാനാ? ഇതിനെ ആഴത്തിൽ മനസ്സിലാക്കാൻ കുറെ കൂടെ ആഴത്തിൽ ഉൾക്കൊണ്ട് മനസ്സിലാക്കണമായിരുന്നു. ഹയ്യടാ, അവൻ ഇങ്ങോട്ട് വന്നു, ദേ വന്നു, ദാ പോയി, അത് എന്തോ അതും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പൊ എന്റെ മാറ്റത്തിന് ഒരു വിശ്വാസ്യതയും ദൃഢതയും വരുന്ന 25 കൊല്ലം ഇതിനകത്ത് നിന്നാന്ന് പറയുമ്പോഴാണ് ഇവന്മാർക്ക് ശരിക്കും പൊള്ളുന്നത്. അതിനകത്ത് നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല. നന്നായി മനസ്സിലാക്കിയിട്ട് അകമ്പുറവും മനസ്സിലാക്കി എല്ലാം മനസ്സിലാക്കി. അതുകൊണ്ട് പെന്തക്കോസിലെ സകല അവന്മാരെ ഞാൻ പരസ്യമായിട്ട് വെല്ലുവിളിച്ചു. ഒരുത്തൻ പോലും നേരെ നിൽക്കുന്നില്ലല്ലോ ദൈവമേ, ഇത്ര ഭീരുക്കളും ഇത്ര ബലഹീനരായി പോയില്ലേ. അപ്പൊ പെന്തക്കോസിനെ ദേ ഉള്ളം കയ്യിലെടുത്തിട്ട് അമ്മാനമാടാൻ അവന്മാരെ ദേ അടിച്ച് നനച്ച് വീശി ഈ അയലോട്ട് തൂക്കിയിടാൻ പറ്റുന്ന അതുകൊണ്ടാ 25 കൊല്ലം നിന്നോണ്ടാ. മനസ്സിലായോ യാസറിന്?
യാസർക്കയുടെ സെക്കൻഡ് ചോദ്യം.
ഓക്കെ, കേൾക്കാമല്ലോ അല്ലേ? നെക്സ്റ്റ് എൻ്റെ ക്വസ്റ്റ്യൻസ്, പാസ്റ്റർ സ്ഥിരമായിട്ട് പറയാറുള്ള ഒരു കാര്യമാണ്, ഞാൻ ഏറ്റവും കൂടുതൽ പാസ്റ്റർ മുറിയിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതുകൊണ്ട് ചോദിക്കുകയാണ്. ഈ പെന്തക്കോസ്തുകാർക്ക് നോർമലി ത്രിത്വം എന്ന് പറയുന്നത് അതിനെക്കുറിച്ചുള്ള വലിയ ധാരണ ഇല്ല എന്ന് മിക്കവാറും പറയുന്നത് കേൾക്കാറുണ്ട്. ഇപ്പൊ Christian വിശ്വാസത്തിന്റെ അടിസ്ഥാനപരമായിട്ട് ത്രിത്വ വിശ്വാസമാണല്ലോ, ശരിയാണെന്ന് എനിക്കും തോന്നാറുണ്ട്. ബട്ട് ഇവിടെ 17 ക്ലാസ്സും 18 ക്ലാസ്സും ഒക്കെ എടുത്തിട്ടും ഏറിപ്പോയ ഒരുപാട് അപ്പോളജറ്റികളുണ്ട്, സോറി അപ്പോളജിസ്റ്റുകളുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് സത്യത്തിൽ ഇതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ പരമ്പരാഗത സഭയാണേലും അവർക്ക് ഒരു, പക്ഷെ അവരങ്ങ് അങ്ങനെ എടുക്കാറില്ല. പക്ഷെ ഇവരങ്ങ് ചാടിക്കേറി വീണിങ്ങനെ ഒന്ന് ബലിയാടാവുന്നതാണ് കാണാൻ. എന്നാലോട്ട് ഇവർക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നുമില്ല. എന്തുകൊണ്ടായിരിക്കാം അത്? ഇപ്പൊ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഒന്ന് ക്യൂരിയോസിറ്റിക്ക് ചോദിക്കുകയാണ്. അതിപ്പോ നമ്മുടെ ഒരു സാധാരണക്കാരൻ ചോദിച്ചാൽ 3 ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ ഇവർ ട്രിഗർ ആകും, അല്ലെങ്കിൽ ഇവർ അതിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ അതെന്താണ് പാസ്റ്റർക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം? പാസ്റ്റർ ഇടക്കിടക്ക് പറയാറുള്ളതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ചോദിക്കുകയാണ്.
പെന്തക്കോസുകാർക്ക് തൃത്വത്തെ പറ്റി വലിയ ധാരണ ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു ധാരണ ഇല്ലെന്നാ പറയുന്നത്. ഒരു ധാരണയില്ല. പെന്തക്കോസ്തുകാർ യേശു ആരാധകരാണ്. യേശുവിനെയാണ് പെന്തക്കോസ്തുകാർ ആരാധിക്കുന്നത്. അത് യേശു ക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളിൽ ആകൃഷ്ടരായിട്ടാണ് പെന്തക്കോസ്തുകാർ ആരാധിക്കുന്നത്. ഇന്നും അങ്ങനത്തെ അത്ഭുതം, കുഷ്ഠം മാറ്റുക, കൂന് മാറ്റുക, നടുനിവർക്കുക, ഇങ്ങനെയൊക്കെയുള്ള അത്ഭുതങ്ങൾ യേശു ഇവരുടെ ആവശ്യാനുസരണം ചെയ്യുമെന്നാണ് ആ പാവങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള അത്ഭുതങ്ങളും നേട്ടങ്ങളും ചെറിയ ചെറിയ സഹായങ്ങളും ഉദവികളും കിട്ടുവാൻ ഒരു ലാടഗുരുവിനെ പോലെ യേശുവിനെ വെച്ച് ആരാധിക്കുന്ന ഒരു കൂട്ടം എന്നേ ഉള്ളൂ പെന്തക്കോസ്. അല്ലാതെ അവർ ക്രിസ്ത്യാനികളൊന്നുമല്ല, അത് Christian സഭയല്ല. ഞാൻ പെന്തക്കോസ് വിമർശനമൊക്കെ നിർത്തിയതാണ്, അത്രേ ഉള്ളൂ. പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അടുത്ത പുളിക്കനാണേ.
നമസ്കാരം.
പുള്ളിക്കത് ഇപ്പോ വന്നല്ലേ?
അല്ല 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 അല്ല,
അല്ലല്ല, ഞാൻ മുമ്പേ ഉണ്ട്.
ആ, ഇടയ്ക്ക് പോയിട്ട് വന്നാ.
മുമ്പേ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ.
ആദ്യമായി അജനോട് നന്ദി പറയുന്നു. എനിക്ക് പാസ്റ്ററോട് ചോദിക്കാനുള്ളത്, എൻ്റെ ഒരു ചെറിയ താങ്കളെക്കുറിച്ചുള്ള ഒരു നോട്ടത്തിൽ മനസ്സിലായത്, സാധാരണ ഒരു മനുഷ്യൻ സഹിക്കാവുന്നതിനപ്പുറം അതിമ്ലേച്ഛമായി, അതിഭീകരമായി, സംസ്കാരശൂന്യമായി താങ്കളെയും എന്തിന് താങ്കളുടെ കുടുംബത്തെ പോലും താങ്കൾ വ്യക്തിപരമായി ആക്രമിക്കാത്തവർ, ഒരു രീതിയിലും താങ്കൾ സംസാരിക്കുക പോലും ചെയ്യാത്തവർ വളരെ മോശമായി താങ്കളെ ആക്രമിച്ചു. താങ്കളും ഒരു മനുഷ്യനാണ്, താങ്കൾ ഒരു തിയോളജിയനാണ്. പക്ഷെ എങ്കിലും താങ്കൾ എങ്ങനെ അത് ഓവർകം ചെയ്തു?
പാസ്റ്റർ ചോദ്യം കേട്ടായിരുന്നോ? പാസ്റ്റർ മ്യൂട്ടാണ്. പാസ്റ്റർ ഉണ്ടോ അവിടെ?
അതെ, നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോ യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ഒരു ഗോപുരം പണിയാൻ തുടങ്ങുമ്പോ അത് പണി എനിക്ക് പൂർത്തിയാക്കാൻ പറ്റുമെന്ന് ആദ്യം ചിന്തിക്കണം. അല്ലെങ്കിൽ നമ്മൾ പണി പകുതി വെച്ച് നിർത്തേണ്ടി വരും. അപ്പൊ ഞാന് പെന്തക്കോസ് വിമർശനം തുടങ്ങാൻ ആരംഭിച്ചപ്പോ പെന്തക്കോസുകാർ എത്ര വഷളരാണെന്നും വഷളന്മാരാണെന്നും എത്ര വൃത്തികെട്ട തന്ത്രങ്ങളാണ് അവർ ചെയ്യുന്നതെന്നും അതിനകത്ത് നിന്ന് നന്നായിട്ട് ഗ്രഹിച്ചിട്ട് ഇവര് പറയാൻ സാധ്യതയുള്ള എല്ലാ അപവാദങ്ങളും ആരോപണങ്ങളും അപരാധങ്ങളും എല്ലാം പരിഗണിച്ച് അതെല്ലാം വന്നാലും അതിനെ നേരിടാനും അഭിമുഖീകരിക്കുവാനും അതിജീവിക്കുവാനും എല്ലാ തരത്തിലും എന്നെ തന്നെ ഒരുക്കിയിട്ടാണ് ഞാൻ ഈ പണിക്കിറങ്ങിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എനിക്കിതൊന്നും ഒരു പുല്ലുമല്ല, ഇതിനെ അതിജീവിച്ച് പുഷ്പം പോലെ മുന്നോട്ട് പോയിരിക്കും. അത്രേ ഉള്ളൂ. പ്രിപ്പയർ ചെയ്തിട്ട് ഇറങ്ങിയിരിക്കുന്നു.
പുള്ളിക്കാൻ സെക്കൻഡ് ചോദ്യം.
ഞാനൊരു ഉപചോദ്യം. താങ്കൾ ഈ ജീവിതത്തില് വളരെ വ്യക്തമായും വിശ്വസിച്ച് താങ്കൾ ഒരു എബോവ് ആവറേജ്, എന്തിനാണ് ഒരു പബ്ലിക് സ്പീക്കർ, ഒരു കൺവെൻഷൻ പ്രാസംഗികൻ എന്ന നിലയിലെല്ലാം പ്രശസ്തനായി നിൽക്കുന്ന സമയത്ത് താങ്കൾക്ക് എപ്പോഴെങ്കിലും താങ്കൾ പഠിപ്പിച്ചതിനെതിരായി അയ്യോ ഇത് ശരിയല്ലല്ലോ, അതെനിക്ക് തെറ്റിപ്പോയി എന്നുള്ള ഒരു ചിന്തയും ഒരു ബോധ്യവും വന്ന കാലത്ത് ഉണ്ടായ മാനസിക സംഘർഷം ഉണ്ടായി കാണുമോ? ഉണ്ടായെങ്കിൽ താങ്കൾ അത് എങ്ങനെ അതിനെ കോപ്പപ്പ് ചെയ്തു, അതൊന്ന് പറയാമോ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലേ ഈ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം വായിച്ചുകൊണ്ടിരുന്നപ്പം ഈ നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, ഈ വാക്യം വായിച്ച് ഞാനങ്ങ് പെർപ്ലക്സ്ഡ് ആയി. ഞാൻ പെന്തക്കോസിലെ പല സീനിയർ പാസ്റ്റർമാരോട് ചോദിച്ചിട്ട് അവർക്ക് ആർക്കും ഉത്തരവില്ല.
പിന്നെ അങ്ങനെ പല കാര്യങ്ങളും പെന്തക്കോസ്ത് വിശ്വാസത്തിനെതിരായിട്ടുള്ള ബൈബിളിൽ കണ്ടു. അപ്പൊ ഞാൻ പെന്തക്കോസ്തുകാരെല്ലാം കൺസൾട്ട് ചെയ്യും, അവർക്ക് ആർക്കും ഉത്തരവില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിനകത്ത് വലിയ ഉത്തരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സംവിധാനമാണ്. പിന്നെ ഞാൻ തന്നെ ഉത്തരം കണ്ടുപിടിക്കാനുള്ള പരിശ്രമം ആരംഭിച്ചു. അപ്പൊ അതിന് ഞാൻ കുറെ ഒരു ടീച്ചിങ് സീരീസ് ഒക്കെ തുടങ്ങി. അതൊക്കെ ഇപ്പോഴും ഓൺലൈനിൽ കിടപ്പുണ്ട്. പക്ഷെ അതൊക്കെ മുന്നോട്ട് പോകും തോറും കൂടുതൽ കണ്ടു കണ്ടു വരുന്തോറും വിണ്ടു വിണ്ടു വരുന്നെന്ന് പണ്ടാരോ പറഞ്ഞ പോലെ അപ്പോ കുഴപ്പമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ കൂടുതൽ കൃത്യമായ ക്രിസ്തീയ ഉപദേശം ഏതാണെന്നുള്ള അന്വേഷണത്തിൽ ഞാൻ പൗരസ്ത്യ ക്രിസ്ത്യാനിത്വമാണ് ശരിയായ വിശ്വാസം എന്ന് മനസ്സിലാക്കി അതിലേക്ക് മാറി, അത്രേ ഉള്ളൂ.
ഓക്കെ, എൻ്റെ ചോദ്യം നമുക്ക് ബൈബിള് അനുസരിച്ചിട്ട് യേശുക്രിസ്തുവിൻ്റെ ഞാൻ പറയുന്നത് ഓഡിയബിൾ ആണല്ലോ അല്ലേ?
കേക്കാം കേക്കാം കേക്കാം.
അതെ.
ആ, യേശുക്രിസ്തുവിൻ്റെ 13 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള ജീവിതം ബൈബിളിൽ ഒരു സ്ഥലത്തും പ്രതിപാദിക്കുന്നില്ല. ഞാനത് പലരോടും ചോദിച്ചിട്ട് ഉത്തരം കിട്ടാത്തൊരിതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചില പുസ്തകങ്ങളൊക്കെ നിക്കോളാസ് നോട്ടോവിക്കിൻ്റെ ലോസ്റ്റ് ഇയേഴ്സ് ഓഫ് ജീസസ്, അല്ലെങ്കിൽ ഹോൾഗർ കേഴ്സൻ്റെ ജീസസ് ഇൻ ഇന്ത്യ, അല്ലെങ്കിൽ വേറൊരു ബുക്ക് യേശു അരിമത്യ ജോസഫിൻ്റെ കൂടെ ലണ്ടൻ UK ആയിരുന്നു. അങ്ങനെ പല ഇതുണ്ട്. ഇപ്പം ഈ പാസ്റ്ററുടെ അഭിപ്രായത്തിൽ ഈ ലോസ്റ്റ് ഇയേഴ്സ് ഓഫ് ജീസസ് 18 വർഷം മിസ്സിംഗ് ആണല്ലോ, അത് പാസ്റ്ററിൻ്റെ അഭിപ്രായം എന്താ? അത്?
അല്ല, അത് അവൻ അമ്മയപ്പന്മാർക്ക് കീഴടങ്ങിയിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അമ്മയപ്പന്മാർക്ക് കീഴടങ്ങിയിരുന്നു എന്ന് പറഞ്ഞ സാധാരണ ജോലി ചെയ്തൊരു സാധാരണ മനുഷ്യനായിട്ട് യേശു ജീവിച്ചു. അതുകൊണ്ട് തന്റെ അപ്പന്റെ തൊഴിലിൽ അപ്പനെ സഹായിച്ചും അമ്മയുടെ സ്നേഹമസൃണമായ പെരുമാറ്റങ്ങളെ ആസ്വദിച്ചും ഹോം കുക്ക്ഡ് ഫുഡ് കഴിച്ചും ഒക്കെ അദ്ദേഹം ജീവിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ കുറെ കാലം ഉറപ്പായിട്ടും അദ്ദേഹം മരുഭൂമിയിലെ എസീൻ കമ്മ്യൂണിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുണ്ടാകാൻ വളരെ സാധ്യതയുണ്ട്. അപ്പൊ ഇച്ചിരി പ്രായമൊക്കെ കഴിയുമ്പോൾ എസീനുകളുണ്ട് മരുഭൂമിയിൽ താമസിക്കുന്നത്. ആ കമ്മ്യൂണിറ്റിയിലായിരുന്നു യോഹന്നാൻ, സ്നാപക യോഹന്നാൻ. അത് യേശുവിന്റെ കസിനാണ് ഈ സ്നാപക യോഹന്നാൻ. അപ്പൊ സ്നാപക യോഹന്നാൻ എസീൻ കമ്മ്യൂണിറ്റിയിലായിരുന്നു മരുഭൂമിയിൽ നിന്ന് വിളിച്ചു പറയുന്നവന്റെ വാക്കാവിത്. അപ്പൊ യസീൻ കമ്മ്യൂണിറ്റിക്കാർ വിചാരിച്ചുകൊണ്ടിരുന്ന അവരിൽ ഒരാളായിരിക്കും മശിഹയായിട്ട് വരുന്നത്. അതുകൊണ്ട് മശിഹയെ പ്രതീക്ഷിച്ച് മരുഭൂമിയിൽ വേറിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നവരാണ്. അപ്പൊ ആ കമ്മ്യൂണിറ്റിയിലായിരുന്നു യേശുക്രിസ്തു കുറെ നാൾ ഇൻവോൾവ് ആയിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് തിന്നാതെയും കുടിക്കാതെയും വന്നോ ശരിയല്ലെന്ന് നിങ്ങൾ പറഞ്ഞു, തിന്നും കുടിച്ചും വന്നോ ഞാനും ശരിയല്ലെന്ന് പറഞ്ഞു. അപ്പൊ യേശുക്രിസ്തു അവിടെ നിന്ന് അങ്ങനെ ഇന്ത്യക്ക് പോയി എന്നൊന്നും ഞാൻ കരുതുന്നില്ല. യേശു അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു വിദേശിയായിട്ടോ ഒരു സ്ട്രേഞ്ചർ ആയിട്ടോ ഒരു ഏലിയനായിട്ടോ ഒന്നും അല്ല യേശു പ്രത്യക്ഷപ്പെടുന്നത്. അവിടെയുള്ളവർക്കൊക്കെ അറിയാവുന്ന ഒരു ലോക്കൽ ബോയ് ആയിട്ട് തന്നെയാണ് യേശു നിന്നത്. അങ്ങനെയാണ് അവിടെ വരുന്നത്. അപ്പം യേശുവിന്റെ വേറെ ബോട്ട്സ് ഒന്നും അവർക്ക് അറിയാൻ പാടില്ലാത്തല്ല, അവർക്ക് നമുക്ക് ഇവനെ അറിയാൻ മേലാത്തല്ല, നമുക്ക് ഇവനെ അറിയാമല്ലോ. അപ്പൊ വിദേശത്ത് നിന്ന് നമ്മുടെ ഇപ്പം കേരളത്തിൽ തന്നെയാണെങ്കിലും വിദേശത്ത് വിയറ്റ്നാമിലോ അല്ലെ അമേരിക്കയിലോ ഒക്കെ പോയി കുറെ വർഷം നിന്നിച്ച് വരുന്നല്ല, പഴയ കാലത്ത് പട്ടാളത്തിൽ പോയി തിരിച്ചു വരുമ്പോൾ പട്ടാളം ചാക്കോ വരുമ്പോ തന്നെ ആള് കൂടും കാണാനും കേൾക്കാനും. അപ്പം അങ്ങനെ നമ്മൾ നാട്ടിൽ തന്നെ ഉള്ള ആളായിരുന്നു, ആ നാട്ടിൽ തന്നെ യേശു ഉണ്ടായിരുന്നെന്നുള്ളത് വളരെ വ്യക്തമാണ് അവിടെ ആളുകളുടെ മനോഭാവത്തിൽ നിന്ന്. അതുകൊണ്ട് യേശു വേറെങ്ങാണ്ട് പോയി എന്നുള്ള സിദ്ധാന്തമൊക്കെ ചുമ്മാ പുസ്തകം വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
യേശു അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ സുവിശേഷം വായിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. എങ്ങും പോയിട്ടൊന്നുമില്ല. അതാണ് എന്റെ ബോധ്യം.
Thank you.